ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna service സഹകരണ ബാങ്ക് ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് കേരള സർക്കാർ സ്ഥാപനമായ റെയ്ഡ്കോയുടെ ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർവീസ് ബാങ്ക് പെരിന്തൽമണ്ണയിലെ ഏതൊരു ബാങ്കിലും മാതൃകയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ബാങ്ക് ഓണക്കാലത്ത് പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 100 ആളുകളിൽ കൊടുക്കുന്ന കിറ്റ് വിതരണത്തിലാണ് നമ്മൾ പങ്കെടുത്തത്. തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്ന് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓണക്കാലമാണ്. എല്ലാവരും ഓണം ആഘോഷിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സമയം. പൊതുവെ ജനങ്ങൾ കാള വിറ്റും ഓണം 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 എന്നാണ് നമ്മൾ പറയാറ്. എന്ത് ചെലവഴിച്ചിട്ടും ഓണം എന്ന വലിയ ആഘോഷം, നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ആഘോഷം, നല്ല രീതിയിൽ ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികളായ നമ്മളൊക്കെ.
ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ ആർ ചന്ദ്രൻ, ഡയറക്ടർമാരായ മമ്മി ചേരിയിൽ, സി അബ്ദുൽ നാസർ, ഹനീഫ പടിപ്പുര, സമീർ വടക്കേതിൽ, അജിത് കുമാർ വി, സുരാദേവി, റെജീന അൻസാർ, സുൽഫത്ത് ബീഗം, മുനിസിപ്പൽ കൗൺസിലർ പത്തത്ത് ജാഫർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.